എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുക ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ nighty കട്ടിങ്ങും nighty സ്റ്റിച്ചിങ്ങുമാണ്. അതുപോലെ രണ്ട് nighty പീസ് ഒരുപോലെ ഇട്ടിട്ട് കട്ട് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ nighty പീസ് ഞാൻ രണ്ടായിട്ട് മടക്കി നാലായിട്ട് മടക്കി ഇട്ടിട്ട് ടേബിളിൽ രണ്ട് nighty പീസ് ഒരേപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ nighty പീസ് വരുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് മീറ്റർ തുണിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പാറ്റേൺ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പും പാറ്റേൺ വെച്ചും അളവെടുത്തും നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നും കട്ടിംഗ് ഒന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാറ്റേൺ ആയ nighty എടുത്തിട്ട് അത് മറിച്ചെടുത്തിട്ട് അത് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ആ രണ്ട് nighty പീസും നേരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടാണ് കേട്ടോ nighty പീസ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അളവ് കറക്റ്റായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഈ അളവിൻ്റെ കാട്ടിലും കുറച്ചുകൂടെ അകലം വിട്ടിട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം. അപ്പോൾ നമ്മളിതാ കൈക്കുഴിയുടെ അവിടെ നിന്നിട്ട് താഴോട്ട് അടയാളം ചെയ്യണം. താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേനും തുണി കറക്റ്റേ ഉള്ളൂ. കാരണം ഇത് മൂന്ന് മീറ്റർ തുണിയാണ് വരുന്നത്. ഈ ഈ അളവെന്ന് പറഞ്ഞാൽ ഇച്ചിരി വണ്ണമുള്ള ഒരു വ്യക്തിക്കാണ്. അതിനുശേഷം നമ്മൾ താഴത്തെ ഇറക്കുമെന്ന് പറഞ്ഞാൽ അതിനേക്കാളും കുറച്ചുകൂടെ അകലത്തിലാണ് വരച്ച് കൊടുത്തേക്കുന്നത്. അതിന് തുമ്പൊക്കെ മടക്കി തയ്ക്കുമ്പോഴത്തേനും നമുക്ക് ആ പാറ്റേണിൻ്റെ അളവിൽ തന്നെ കിട്ടണ്ടേ, നൈറ്റിയുടെ അളവിൽ കിട്ടണ്ടേ. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കൈക്കുഴി നമ്മൾ ഒരു സ്ക്വയർ വരച്ച് കൊടുക്കണം കറക്റ്റായിട്ട് ആ ഒരു അളവിൽ. അതിൻ്റെ അകത്ത് നിർത്തി ഒരു യു വരച്ച് കൊടുത്താലേ ഉള്ളൂ കൈക്കുഴി അത് ശരിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൈക്കുഴി വരച്ചതിന് ശേഷം കൈക്കുഴിയുടെ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ കൈക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കൈ കറക്റ്റായിട്ട് എടുത്ത് വെച്ച് ഇത് കണ്ടോ, ഞാൻ എങ്ങനെയാണ് അടയാളം ചെയ്യുന്നത് നോക്കിക്കോളൂ, അതേപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അകലം എടുത്തത് കുറച്ചുകൂടെ കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അളവ് എന്ന് വെച്ചാൽ ആ ഒരു കയ്യിൽ തുണിയുടെ അളവിനേക്കാളും കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ കൈക്കുള്ള അളവും വരച്ച് കൊടുത്തു, നമ്മുടെ നൈറ്റിയുടെ അളവും കറക്റ്റായിട്ട് ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഒറ്റ കട്ടിങ്ങിൽ രണ്ട് നൈറ്റിയുടെ തുണിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്, രണ്ട് പീസ് ഒന്നിച്ചിട്ടിട്ട്. അപ്പോൾ കൈക്കുഴി കട്ട് ചെയ്ത ശേഷം നമ്മളിതാ നമ്മുടെ nighty പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ നമ്മൾ നൈറ്റിയുടെ കഴുത്തകലമൊന്നും ഇതിൽ അടയാളം ചെയ്തിട്ടില്ല. ഇത് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഇറക്കം കൂടിയും കുറഞ്ഞുമല്ലേ, അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കഴുത്തിൻ്റെ അടയാളം ചെയ്യുന്നത്. nighty പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് നൈറ്റിക്കുള്ള കൈ ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ nighty തയ്ച്ചിട്ട വീഡിയോയിൽ രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു കൂട്ടുകാർ ചോദിച്ച ഫ്രണ്ട് ഓപ്പണുള്ള nighty ഒന്ന് തയ്ച്ച് കാണിക്കാമോ ചേച്ചി എന്ന് ചോദിച്ചു. അതുപോലെ നമ്മുടെ പണ്ട് നമ്മൾ പ്രില്ലൊക്കെ വെച്ച് തയ്ക്കുന്ന nighty ഉണ്ടല്ലോ, അതൊന്ന് തയ്ച്ച് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഒരു വട്ടം അങ്ങനെ തയ്ക്കുന്ന ഒരു നൈറ്റിയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് വേറെ ആൾ തയ്ക്കാൻ തന്ന നൈറ്റിയാണ്. അപ്പോൾ അവർക്ക് ഫ്രണ്ട് ഓപ്പണും വേണ്ട, പ്രില്ല് വെച്ച ആ ഒരു രീതി വേണ്ടെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഇതിൽ നമ്മളത് ചെയ്ത് കാണിക്കാത്തത്. അടുത്തത് നമ്മൾ ബാക്ക് കഴുത്തിൻ്റെ അളവെടുക്കാൻ പോവാണ്. അപ്പോൾ ബാക്കിലത്തെ പീസ് രണ്ട് നൈറ്റിയുടെയും ഒരുപോലെ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അപ്പോൾ കഴുത്തിൻ്റെ അകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ ബാക്കിലത്തെ കഴുത്ത്. പിന്നെ നമുക്ക് താഴോട്ടുള്ള ഇറക്കം ഞാൻ നാലിഞ്ച് എടുക്കുന്നുള്ളൂ. നാലിഞ്ച് എടുത്തിട്ട് അപ്പോൾ ആ നാലിഞ്ച് എടുത്തെടുത്ത് തന്നെ സെയിം തന്നെ രണ്ടര തന്നെ ആ താഴെയും അതുപോലെ തന്നെ എടുക്കുക. എന്നിട്ടതൊരു സ്ക്വയറായിട്ട് വരച്ച് കൊടുക്കണം കേട്ടോ. സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തിട്ട് യു കഴുത്താണ് എടുക്കുന്നത് ബാക്കിലത്തെ. എന്നിട്ടൊരു യു പോലെ വരച്ചാൽ മതി. എന്നിട്ട് അതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ ഒരളവ് തന്നെ ആയതുകൊണ്ടാണ് ഇത് ഒരുമിച്ചിട്ട് ബാക്കിലത്തെ കഴുത്ത് കറക്റ്റായിട്ട് നമ്മൾ അളവെടുത്തതും അത് ഒരുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതും. അങ്ങനെ നമ്മൾ ബാക്ക് പീസിലെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് നൈറ്റിയുടെയും ബാക്ക് കഴുത്തായിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ ഫ്രണ്ട് പീസിലെ കഴുത്താണ് വെട്ടുന്നത്. അപ്പോൾ ഇത് ഒരുമിച്ചിട്ടല്ല കട്ട് ചെയ്യുന്നത് കേട്ടോ, സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകലം രണ്ടര തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി കഴുത്താണ് കേട്ടോ. അപ്പോൾ താഴോട്ട് ഞാനൊരു ആറര എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ആ ആറരയുടെ അവിടെ അടയാളം ചെയ്തതിന് ശേഷം ആ മേളിൽ നിന്ന് ടേപ്പ് വെച്ച് ചരിച്ച് വെച്ച് വി പോലെ തന്നെ ആ ടേപ്പ് കറക്റ്റായിട്ട് വെച്ചിട്ട് വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വി പോലെ വരച്ചതിന് ശേഷം അതും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് കഴുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ അടുത്ത നൈറ്റിയുടെ ഫ്രണ്ട് കഴുത്താണ് അളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു നൈറ്റിയുടെ കഴുത്തിൻ്റെ അകലമെടുത്ത് വി എടുത്ത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയമണ്ട് പോലെ ഒരു സ്ക്വയറിനകത്ത് ചെറുതായിട്ടൊരു ഡയമണ്ട് കഴുത്തില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അകലവും ഇറക്കവും ഒക്കെ സെയിം അകലം രണ്ടരയാണ് എടുത്തിരിക്കുന്നത്. താഴോട്ടുള്ള ഇറക്കം ആറരയാണ് എടുത്തേക്കുന്നത്. അതിനകത്ത് ആദ്യം ഒന്ന് സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒരു ഇഞ്ച് മേളിൽ ഒന്ന് അടയാളം ചെയ്തിട്ട് അത് ചരിച്ച് ടേപ്പ് ഞാൻ വെച്ചിട്ട് ഇതുപോലെ ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡയമണ്ട് കഴുത്തെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ടാമത്തെ നൈറ്റിയുടെയും ഫ്രണ്ടിലത്തെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകണം. അപ്പോൾ അപ്പോൾ ഈ കാണിച്ച തുണിയെന്ന് പറഞ്ഞാൽ ഗ്രീൻ കളർ തുണിയാണത്. ക്രോസ് ആയിട്ട് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്, നീളത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ വി കഴുത്ത് വെട്ടിയ നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ആ ക്രോസ് രണ്ടായിട്ട് മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് നൈറ്റിയുടെ ഉൾഭാഗം ഉണ്ടല്ലോ, കഴുത്തിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ആദ്യം ഈ ഇടത് സൈഡ് വരുന്ന ആ ഒരു സ്ഥലത്താണ് നമ്മൾ ആദ്യം ക്രോസ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടുള്ള ഒരു ക്രോസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ അകത്തുനിന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ക്രോസ് ഇങ്ങനെ വെച്ച് തയ്ച്ചിട്ട് ആ ക്രോസ് തിരിച്ച് നല്ല വശത്തേക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ നൈറ്റിയുടെ ഉൾഭാഗത്തുനിന്ന് വെച്ച് ആ ഒരു കഴുത്തിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ തന്നെ നേരെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ആ ക്രോസ് രണ്ടായിട്ട് മടക്കി വെക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണെങ്കിൽ ആ ക്രോസ് ഒന്ന് ആദ്യം തന്നെ രണ്ടായിട്ട് മടക്കി തയ്ച്ചതിന് ശേഷം ആ ഒരു കഴുത്തിൻ്റെ സൈഡിൽ കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്താലും മതി. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് അത് തയ്ച്ചെടുത്തിട്ടുണ്ട്. നല്ല വശത്തേക്ക് കൊണ്ട് ഞാൻ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം അത്. അതിനുശേഷം അത് പതിച്ച് തയ്ക്കണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അത് നമ്മുടെ നല്ല വശത്തേക്ക് തയ്ച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിതാ നല്ല വശത്തേക്ക് നേരെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നൈറ്റിയുടെ ഒരു സൈഡിൽ നമ്മൾ ആ ക്രോസ് തയ്ച്ച് വെച്ച് കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഒരു ക്രോസ് കൂടെ എടുത്തിട്ടുണ്ട്. ആ ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ആ ക്രോസിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. അപ്പം നമുക്ക് ഈ കഴുത്തിൻ്റെ അടുത്ത സൈഡിൽ ആ ക്രോസ് പിടിപ്പിക്കാൻ എളുപ്പമുണ്ടാകും. കാരണം ഈ ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ടൊന്ന് ക്രോസ് തയ്ച്ചതിന് ശേഷം നമ്മുടെ നൈറ്റി എടുക്കുക. അപ്പം നമ്മുടെ നൈറ്റിയുടെ ഒരു വശത്ത് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. അടുത്തത് നമ്മൾ ഇതാ ഉൾഭാഗത്തുനിന്ന് തന്നെയാണ് പിടിപ്പിക്കുന്നത്. ഇതെങ്ങനെയാണ് വരേണ്ടതെന്ന് കാണിച്ചു തരാണ്. ഈ ക്രോസ് ഇങ്ങനെ വരണം നമ്മൾ പിടിപ്പിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ആ ഒരു അകത്തുനിന്നല്ലേ നമ്മൾ ആദ്യത്തെ ക്രോസ് പിടിപ്പിച്ചത്, അതേ സെയിം തന്നെ ഇതാ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി കേട്ടോ.
അപ്പോൾ നല്ല വശത്തേക്ക് നമ്മൾ ആ ഒരു ക്രോസ് പീസ് തിരിച്ചെടുത്ത് തയ്ച്ചിട്ടുണ്ട്. അത് വി കഴുത്തുമായിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നേരെ ആ കൈക്കുഴിയുടെ താഴോട്ടാണ് ആ ക്രോസ് നേരെ പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൈക്കുഴിയുടെ അങ്ങോട്ട് ആ ഒരു എക്സ്ട്രാ വെച്ചേക്കുന്ന നമ്മുടെ ക്രോസ് പീസ് വേണ്ടാന്നുള്ളവർക്ക് ഫസ്റ്റ് നമ്മൾ ഒരു സൈഡിൽ ക്രോസായിട്ട് കൊടുത്തല്ലോ ആദ്യം, അത് ഫുള്ളായിട്ട് വി കഴുത്ത് വേണമെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് അതുപോലെ ക്രോസ് ചെയ്തിട്ട് നല്ല വശത്തേക്ക് കൊണ്ടുവന്ന് പതിച്ച് തയ്ച്ച് കഴിഞ്ഞാൽ വി കഴുത്ത് മാത്രമായിട്ടിരിക്കും. എക്സ്ട്രാ ആ ഒരു കൈക്കുഴിയുടെ താഴോട്ട് നമ്മൾ ആ ഒരു ഗ്രീൻ കളർ തുണി ക്രോസ് വെച്ചിട്ടില്ലേ, അത് വേണ്ടാത്തവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ പതിച്ച് തയ്ക്കുകയാണ്. അപ്പോൾ ആ ഫ്രണ്ടിലത്തെ വി കഴുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത നൈറ്റിയുടെ ഫ്രണ്ട് വശം ഡിസൈൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ നൈറ്റിയുടെ ഫ്രണ്ടിലെ ആ ഒരു ക്രോസ് പിടിപ്പിച്ച് കഴിഞ്ഞ് ഫുൾ തയ്ച്ചിട്ടില്ല. ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് ഒന്ന് ഡിസൈൻ ചെയ്തതിന് ശേഷം അടുത്തത് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ട് വശത്ത് ഇപ്പോൾ നടുക്കൊരു വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്ക് നമുക്ക് ആ ഗ്രീൻ കളർ തുണി സ്ട്രൈറ്റായിട്ട് വെച്ച് തയ്ക്കണം. അപ്പോൾ ആ ഒരു തുണി എന്ത് വേണമെന്നറിയാം, ആദ്യം തന്നെ അതൊന്ന് രണ്ടായിട്ട് മടക്കി ഒന്ന് തയ്ക്കണം. അപ്പോൾ അത് വീതി കൂടുതൽ വേണമെങ്കിൽ വീതി കൂട്ടിയെടുക്കാം. ഇതിപ്പോൾ ഒരു ഒന്നര ഇഞ്ചോളം വീതി വരും. അതിപ്പോൾ രണ്ടായിട്ട് ഞാൻ മടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഏകദേശം നമുക്ക് ഒരു ഇഞ്ചിൻ്റെ അടുത്ത് കിട്ടും കേട്ടോ ആ വീതി. അത് നടുക്ക് നൈറ്റിയുടെ നടുക്ക് വയ്ക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ബട്ടൺസ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ. എന്നിട്ട് അതൊന്ന് തിരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചെടുത്തിട്ടുണ്ട്. തിരിച്ചെടുത്തിട്ട് നമ്മുടെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതാദ്യം ഒന്ന് ഫ്രണ്ടിലൊന്ന് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പോൾ അത് നേരെ വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് അതൊരു പടി പോലെ വെക്കണം. ആ പടി വെച്ച് താഴ്വശം എത്തുമ്പോഴത്തേന് അത് താഴ്വശം ഒന്ന് മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ സൂചി തിരിച്ചെടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ തിരിച്ച് കയറി വരണം. അപ്പോൾ രണ്ട് സ്റ്റിച്ചും ചെയ്യണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ആ ഒരു രണ്ട് സ്റ്റിച്ചിങ് വരും. അങ്ങനെ നൈറ്റിയുടെ ഫ്രണ്ട് വശത്ത് കറക്റ്റായിട്ട് ആ ഒരു പടി തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആ കഴുത്തിൻ്റെ അവിടെ നമുക്ക് ആ ഒരു ഗ്രീൻ കളർ കൊണ്ടുവരണമെങ്കിൽ ആ ക്രോസ് പീസ് ഉണ്ടല്ലോ, അപ്പോൾ ആദ്യം തയ്ച്ച പോലെ ആ ക്രോസ് രണ്ടായിട്ട് മടക്കി തയ്ച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ ഒരു നൈറ്റിക്ക് ഫ്രണ്ടിൽ ആ ക്രോസ് വെക്കാൻ നേരത്ത് രണ്ടായിട്ട് മടക്കിയല്ലോ, അതേപോലെ തന്നെ ഇത് മടക്കി തയ്ച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് നൈറ്റിയുടെ ഉൾഭാഗത്തുനിന്ന് വെച്ച് കൊടുക്കുകയാണ്. കറക്റ്റായിട്ട് ആ കഴുത്തിൻ്റെ ആ ഒരു കട്ടിങ് വന്നേക്കുന്ന പോലെ തന്നെ ആ ഒരു ക്രോസ് വെച്ച് അതേപോലെ തന്നെ നേരെ വന്നിട്ട് പിന്നെ ചരിച്ച് പോയി. ഇപ്പം ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന അതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അതിനുശേഷം ഈ ഒരു നമ്മൾ തയ്ക്കുന്ന ക്രോസ് നല്ല വശത്തേക്ക് കൊണ്ടുവന്നിട്ട് കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുക.
അപ്പോൾ നമ്മുടെ രണ്ട് നൈറ്റിയുടെ ഫ്രണ്ടിലത്തെ ആ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്, കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത് ഡിസൈനാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് അത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് നൈറ്റിയുടെയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു റെഡ് കളർ നൈറ്റിയാണ് ഫുള്ളായിട്ടും തയ്ച്ച് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നൈറ്റി ഒരുപാട് ഞാൻ തയ്ച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി എങ്ങനെയാണ് നൈറ്റി തയ്ച്ച് തീർക്കുന്നത് അതേപോലെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്രോസ് പീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ക്രോസ് പീസ് ഇതിന് മുമ്പ് ഞാൻ നൈറ്റിയുടെ ബാക്കിൽ എങ്ങനെയാണ് ഒരു സൈഡ് ക്രോസിൻ്റെ തയ്ച്ചിട്ടുണ്ട്. ആ തയ്ച്ചിട്ട് ഒരു തയ്ക്കാത്ത സൈഡ് കറക്റ്റായിട്ട് ആ ഒരു കഴുത്തിൻ്റെ റൗണ്ടിൽ വെക്കുക. എന്നിട്ട് റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം. അതിനുശേഷം അത് അകത്തോട്ട് വെച്ച് നമുക്കത് പതിച്ച് തയ്ച്ച് വെച്ച് കൊടുക്കണം. അപ്പം നൈറ്റിയുടെ ബാക്കിലത്തെ പീസിൽ കഴുത്ത് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഈ ഒരു നൈറ്റി ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക.
നൈറ്റിയുടെ രണ്ട് ഷോൾഡറും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ഷോൾഡർ തമ്മിൽ കറക്റ്റാണോ എന്നൊന്ന് ആദ്യം നോക്കണം. അതിനുശേഷം നമ്മൾ കൈ പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ കൈയുടെ തുണിയുടെ തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം അതിൻ്റെ ഓൾറെഡി തേര് വശമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് മടക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് ആ നടുക്ക് വെച്ചതിന് ശേഷം ലെഫ്റ്റും റൈറ്റുമായിട്ട് തയ്ച്ച് പോവുക. അപ്പോൾ അപ്പോൾ നൈറ്റിയുടെ രണ്ട് കൈ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമുക്ക് കറക്റ്റായിട്ട് ഈ നൈറ്റി വേണമെങ്കിൽ ഈ സമയത്ത് ടേബിളിലിട്ടിട്ട് നമ്മുടെ അടയാളമായിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് ആ കൈയുടെ അവിടെ ഒന്ന് അടയാളം ചെയ്യണം. കൈയുടെ വണ്ണമില്ലേ, കൈയുടെ വണ്ണവും പിന്നെ ആ മേളിൽ നിന്ന് ചെറുതായിട്ട് ഷേപ്പായിട്ട് വരുന്നുണ്ടല്ലോ, അതൊന്ന് അടയാളം ചെയ്തിട്ട് കറക്റ്റായിട്ട് പിന്നെ രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് ആ കൈയുടെ വണ്ണം മാത്രം നോക്കി അതിനുശേഷം ഷേപ്പായിട്ട് താഴോട്ട് തയ്ച്ച് പോവാണ്, ക്ലോസ് ചെയ്ത് പോവാണ്. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ തന്നെ ചെയ്യണം, ക്ലോസ് ചെയ്ത് പോവുക. നൈറ്റിയുടെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് നൈറ്റിയുടെ ഇറക്കം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് എത്രത്തോളം ഇറക്കം നോക്കിയതിന് ശേഷം അതിൻ്റെ തുമ്പ് മടക്കി തയ്ക്കണം. അങ്ങനെ ഒരു നൈറ്റി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നൈറ്റി തയ്ച്ചപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് അടുത്ത നൈറ്റിയും തയ്ക്കാനുള്ളത്. അടുത്ത നൈറ്റിയുടെയും ബാക്കിലെ കഴുത്ത് പിടിപ്പിക്കുക, പിന്നെ നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുക, കൈ പിടിപ്പിക്കുക, പിന്നെ വണ്ണം നോക്കി കറക്റ്റായി ക്ലോസ് ചെയ്യുക. ഇത് ഇതൊക്കെ സെയിം തന്നെയാണ് അടുത്തത്. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് നൈറ്റിയുടെയും തയ്യലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം കാണിക്കുന്ന നൈറ്റി ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ഫ്രണ്ട് വശത്ത് ആ ഒരു താഴോട്ട് സ്ട്രൈറ്റായിട്ടൊരു പടി വെച്ച് കൊടുത്തതിൻ്റെ മേളിൽ കൂടെ ഞാൻ മൂന്ന് ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു നൈറ്റി തുണിയുടെ അതേ കളർ തന്നെയാണ് ഷോ ബട്ടൺ വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ? അതെങ്ങനെ ഒരു കഴുത്തിന് ഒരു ഡിസൈനൊക്കെ ചെയ്തപ്പോഴത്തേനും ആ ഒരു നൈറ്റിക്ക് ഒരു എടുപ്പുണ്ട്. കണ്ട അടുത്ത നൈറ്റിയുടെ ആ ഒരു നമ്മൾ ക്രോസായിട്ട് തയ്ച്ചിരിക്കുന്ന അതിലൂടെ ചെറിയ രണ്ട് പേൾസ് ഇങ്ങനെ രണ്ട് രണ്ടെണ്ണമായിട്ട് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ കളറാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ അടിപൊളി സൂപ്പറായിട്ട് നമ്മളിതാ രണ്ട് നൈറ്റിയും ഡിസൈൻ ചെയ്ത് വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തും സ്റ്റിച്ച് ചെയ്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ തയ്യൽ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.